Hey guys, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ റെനോയുടെ ഡസ്റ്ററിനെ കുറിച്ചാണ്. ഡസ്റ്ററിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ Renault duster എന്ന് പറയുന്ന വണ്ടി ശരിക്കും പറയുവാണെങ്കിൽ ഡാസിയും അതുപോലെ തന്നെ നമ്മുടെ റെനോ ഇവ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് നമ്മുടെ ഡസ്റ്റർ കൊണ്ടുവരുന്നത്. അപ്പോൾ ടൂ തൗസൻഡ് നയനിലാണ് ഈ വണ്ടി ആദ്യമായി പുറത്തിറങ്ങുന്നത്. ഫസ്റ്റ് പുറത്തിറങ്ങുന്നത് വെച്ചാൽ ഐസ് റേസിങ്ങിന് വേണ്ടിയാണ് ഈ ഒരു വണ്ടി ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഐസ് റേസിങ്ങിന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിന് ശേഷമാണ് രണ്ടായിരത്തി പത്തിലാണ് ഇത് പ്രൊഡക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ ഈ വണ്ടി വന്നു നമ്മുടെ ഇന്ത്യയിലേക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് Renault duster വരുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ Renault duster വരുന്നതിന് മുമ്പ് duster എന്ന് പറയുന്ന വണ്ടി നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് പഠനങ്ങൾക്ക് ശേഷമാണ് ഈ വണ്ടി കൊണ്ടുവരുന്നത്. അതായത് ഒരുപാട് പഠനങ്ങൾക്ക് ശേഷമാണ് കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ യൂറോപ്യൻ ഡസ്റ്ററിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വരുത്തി, ഒരുപാട് മോഡിഫിക്കേഷൻസ് വരുത്തി. സസ്പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മുടെ ഇന്ത്യൻ റോഡ് സാഹചര്യങ്ങൾക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്ന തരത്തിലാണ് duster നിർമ്മിച്ചിരുന്നത്. അങ്ങനെ ടൂ തൗസൻഡ് ട്വൽവിൽ നമ്മുടെ duster ഇന്ത്യയിലേക്ക് വന്നു. നമ്മുടെ ഇന്ത്യയിൽ വന്ന സമയത്ത് തന്നെ ഈ വണ്ടി കാർ ഓഫ് the year എന്നുള്ള അവാർഡ് നേടി. പ്രൊഡക്ഷനൊക്കെ ഭയങ്കര വലുതായിരുന്നു ഇതിൻ്റെ. കാരണം പെട്ടെന്ന് തന്നെ ഈ വണ്ടി ഹിറ്റായി കയറി. കാരണം ഇതൊരു സബ് കോമ്പാക്ട് ഒരു ക്രോസ് ഓവർ ഇൻസ്പയർ ചെയ്ത ടൈപ്പിലാണ്, ഒരു sub compact cross over S U V എന്ന് പറയുന്ന ടൈപ്പിലാണ് ഈ വണ്ടി വരുന്നത്. അതായത് ഈ വണ്ടി നല്ലൊരു വാല്യൂ ഫോർ മണിയായിരുന്നു. കാരണം വെച്ചാൽ ഈ വണ്ടി എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പുറമേ നോക്കുമ്പോൾ നല്ല പണ്ടക്കാട്ട വലിപ്പം വണ്ടി, അങ്ങനത്തെ നല്ലൊരു വലിയ വണ്ടി, നല്ല റഗ്ഗഡ്, നല്ല സ്റ്റെബിലിറ്റി, നല്ല ഹാൻഡ്ലിങ്, നല്ല മികച്ച ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടൊരു വണ്ടിയായിരുന്നു വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ വണ്ടി പെട്ടെന്ന് സ്വീകരിച്ചു. കാണാനും നല്ല വലിയ വണ്ടിയായിട്ടൊക്കെ തോന്നിയിരുന്നു. അങ്ങനെ ഈ വണ്ടി പെട്ടെന്ന് സ്വീകരിച്ചു. അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ റെനോനെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ റെനോക്ക് നല്ലൊരു പിന്തുണ നൽകിയത് ഡസ്റ്ററാന്ന് തന്നെ പറയാം. കാരണം duster അത്യാവശ്യം നല്ല രീതിക്കാണ് റെനോനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. റെനോയുടെ മറ്റുള്ള വാഹനങ്ങളെക്കാളും കൂടുതൽ സെയിൽസ് ഡസ്റ്ററിനായിരുന്നു. അങ്ങനെ duster അത്യാവശ്യം നല്ല രീതിക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡസ്റ്ററിന് ഒരു പിക്കപ്പ് വെർഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടില്ല, മറ്റുള്ള മാർക്കറ്റിൽ ഇതിൻ്റെ ഒരു പിക്കപ്പ് വെർഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ duster അത്യാവശ്യം നല്ല രീതിക്ക് കയറി വന്നു. ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ് ഇതിൻ്റെ എ ഡബ്ല്യു ഡി വെർഷൻ കൊണ്ടുവരുന്നത്. എ ഡബ്ല്യു ഡി വെർഷൻ അത്യാവശ്യം നല്ല നല്ല വണ്ടിയായിരുന്നു. കാരണം അതിന് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനും അതുപോലെ തന്നെ റൈഡ് ക്വാളിറ്റിയൊക്കെ വളരെ മികച്ചതായിരുന്നു. പിന്നെ ഡസ്റ്ററിൻ്റെ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ ഈ വണ്ടിക്ക് നല്ല ബോഡി വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്, നല്ല കംഫർട്ടബിൾ ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഹാൻഡ്ലിംഗ് ആണ്. നല്ല ഹാൻഡ്ലിങ് ചെയ്യാനൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. സ്റ്റെയറിങ് അത്യാവശ്യം ഹാർഡാണെങ്കിലും ഹാൻഡ്ലിംഗ് ഒക്കെ നല്ല പെർഫോമൻസ് ആയിട്ട് നമുക്ക് തോന്നും. നമുക്ക് വണ്ടി ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് നല്ല സ്റ്റെബിലിറ്റി ആയിട്ട് ഈ വണ്ടി ഫീൽ ചെയ്യായിരുന്നു. റൈഡ് ക്വാളിറ്റി നല്ല മികച്ച രീതിയിലുള്ള റൈഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ് വണ്ടി തന്നിരുന്നത്. നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടിക്ക് ആദ്യകാലത്ത് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ആയിരുന്നു വരുന്നത്. ഒരു one point five litre diesel engine, അത് രണ്ട് ഔട്ട്പുട്ടായിരുന്നു. എൺപത്തഞ്ചും നൂറ്റിപ്പത്ത് ബി ബി എച്ച് പി ആയിട്ടൊക്കെയായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പിന്നെ കൂടാണ്ട് ഒരു one point five litre petrol engine ഉണ്ടായിരുന്നു. അത് ഏകദേശം നൂറ്റി ആറ് ബി എച്ച് പിക്കായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പിന്നീട് ലാസ്റ്റ് കാലഘട്ടങ്ങളിൽ ഇതിനൊരു one point three litre turbo petrol engine ഉണ്ടായിരുന്നു. നൂറ്റി അമ്പത്താറ് ബി എച്ച് പിക്കായിട്ടൊക്കെയായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ആ വണ്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ Renault duster രണ്ടായിരത്തി പതിനഞ്ചിൽ ചെറിയൊരു അപ്ഡേഷൻസ് ഒക്കെ നൽകിയിരുന്നു. ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ഫ്രണ്ടിലൊരു ബുൾബാറൊക്കെ നൽകിക്കൊണ്ട് ബുൾബാറിൻ്റെ അകത്ത് രണ്ട് ലൈറ്റ്സൊക്കെ നൽകിക്കൊണ്ടുള്ള ആ ഒരു എഡിഷനൊക്കെ പുറത്തിറക്കിയിരുന്നു. ആ എക്സ്പ്ലോർ എഡിഷൻ, അത് കഴിഞ്ഞ് അഡ്വഞ്ചർ എഡിഷൻ ഇതൊക്കെ കൊണ്ടുവന്നിരുന്നു. എക്സ്പ്ലോർ എഡിഷനൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ അഡ്വഞ്ചർ എഡിഷൻ നല്ല രസമായിരുന്നു. റെനോ ഡസ്റ്ററിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് നയൻറ്റി സിക്സ് എന്ന് പറയുന്ന മൂവി എടുക്കാം. അതിൻ്റെ അകത്ത് ആ ഒരു പാട്ട് സീനിൽ വണ്ടി ഇട്ട് കാണിക്കണം, എന്നാ രസമാണ്, ഇട്ട് പൊളിക്കണതാ. അതിൽ വിജയ് സേതുപതി ഈ വണ്ടിയെ നോക്കുന്നൊരു സീനൊക്കെ ഉണ്ട്, തിരിഞ്ഞിങ്ങനെ നോക്കുന്ന രസമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നൽകിയ അത് ഈ വണ്ടിക്ക് നല്ല രസകരമായിട്ടൊക്കെ തന്നെയാണ് ആ ഒരു ലുക്കൊക്കെ നൽകുന്നത്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ Renault duster ഭയങ്കര അത്യാവശ്യം നല്ല രീതിക്ക് നല്ല ഹിറ്റടിച്ച് കയറി വരുന്നു. പിന്നീട് ഈ വണ്ടിയുടെ പരാജയം വരാൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് മറ്റുള്ള മാർക്കറ്റ് നമുക്ക് എന്താ പറയുക, നമുക്ക് ക്രെറ്റ വന്നു. ക്രെറ്റ പോലുള്ള വണ്ടികളൊക്കെ വന്നപ്പോൾ ഇതിൻ്റെ സെയിൽസൊക്കെ കുറഞ്ഞിരുന്നു. കാരണം ആൾക്കാർ കുറേ ഫീച്ചേഴ്സുള്ള വണ്ടികളോട്ട് പോയി. റെനോ ഡസ്റ്ററെ സംബന്ധിച്ച് ഫീച്ചേഴ്സ് വളരെ കുറവായിരുന്നു, ഫീച്ചേഴ്സ് വണ്ടി വളരെ കുറവായിരുന്നു. ബട്ട് വണ്ടിയുടെ ആ ഒരു ആ ഒരു ടൈമിൽ ഓൾ വീൽ ഡ്രൈവോട് കൂടിയിരുന്ന മറ്റൊരു compact S U V ഉണ്ടായിരുന്നില്ല, അത് duster മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. duster കൊണ്ട് എവിടെയും പോകാൻ പറ്റുന്ന തരത്തിലാണ് duster ഇങ്ങനെ നൽകിയിരുന്നത്. ഓൾ വീൽ ഡ്രൈവോട് കൂടിയായിരുന്നു വണ്ടി വന്നിരുന്നത്. അത് എവിടെയും പോകാൻ പറ്റുന്ന തരത്തിലാണ്, എല്ലാവർക്കും എവിടെയും ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലൊക്കെ ആയിട്ടൊക്കെയാണ് ആ വണ്ടി നൽകിയിരുന്നത്. തികച്ചും ഒരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ് duster നമുക്ക് തികച്ചും പറയാൻ പറ്റും. കാരണം നല്ല സ്റ്റെബിലിറ്റി, ഹാൻഡ്ലിങ് അതുപോലെ തന്നെയൊക്കെ നൽകിയുള്ള വണ്ടിയായിരുന്നു duster എന്ന് പറയുന്നത്. പിന്നെ പറയുവാണെങ്കിൽ ഈ വണ്ടിയുടെ ടു തൗസൻഡ് നയൻറ്റീനിലാണ് വണ്ടി ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നത്. ടു തൗസൻഡ് നയൻറ്റീനിൽ ബി എസ് സിക്സ് നോംസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ വണ്ടി ഡിസ്കണ്ടിന്യൂ ചെയ്തിരുന്നത്. അങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി ടു വരെ ആയിട്ട് ലാസ്റ്റ് ഈ വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വണ്ടി നിർത്തുകയും ചെയ്തിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ സെക്കൻഡ് ജനറേഷൻ duster വന്നില്ല. ഫോർ വീൽ ഡ്രൈവുള്ള വണ്ടി നല്ല വണ്ടിയാണെന്ന് പറയാൻ പറ്റും. കാരണം ഫോർ വീൽ ഡ്രൈവുള്ള വണ്ടി ഈ എ ഡബ്ല്യു ഈ എ ഡബ്ല്യു ഡി സിസ്റ്റമുള്ള വണ്ടി എ ഡബ്ല്യു ഡി സിസ്റ്റമുള്ള വണ്ടി നല്ല റൈഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. കാരണം കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനൊക്കെ ആയിരുന്നു ആ വണ്ടിക്ക് വന്നിരുന്നത് ബാക്കിൽ, അതൊക്കെ നല്ലതായിരുന്നു. പിന്നെ നമുക്കിനി ഡസ്റ്ററിൻ്റെ കംപ്ലൈൻറ്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ റെനോ ഡസ്റ്ററിനെ പറ്റി കംപ്ലൈൻറ്റിനെ പറ്റി പറയുവാണെങ്കിൽ ഈ വണ്ടി ഉപയോഗിച്ച് ഒരുപാട് ഉപഭോക്താക്കൾ അത്ര കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ കാരണം എല്ലാവർക്കും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള യൂസ് യൂസർ റിവ്യൂ ഒക്കെ ആയിരിക്കും നിങ്ങൾ കൂടുതലും കേട്ടിരിക്കുന്നത്. പിന്നെ ഈ വണ്ടി കുറേ കത്തിപ്പോകുന്ന ഇഷ്യൂസൊക്കെ ഉണ്ട്. കാരണം പല മലയോര പ്രദേശങ്ങളിൽ ഈ വണ്ടി ഓടിക്കുമ്പോൾ കത്തിപ്പോകുന്ന ഇഷ്യൂസൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഇൻസുലേഷനിലാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അതിൻ്റെ ആ ഒരു ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള ആ ഒരു മെറ്റീരിയലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഈ വണ്ടിക്ക് ഭയങ്കര ഹീറ്റിംഗ് ഇഷ്യൂസ് ഭയങ്കര കൂടുതലാണ്. ഈ വണ്ടിക്ക് ഭയങ്കര ഹീറ്റിംഗ് ഇഷ്യൂസ് കൂടുതൽ കൂടുതലുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ആ ഇൻസുലേഷൻ പെട്ടെന്ന് ചൂടാവും, അതിൽ നിന്ന് തീ പിടിച്ചാണ് ഈ ഒരു കത്തൽ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതൽ വരുന്നത്. പിന്നെ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ കംപ്ലയിൻസ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ പരമായിട്ട് അത്ര മോശമായിട്ടുള്ള സംഗതിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കംപ്ലയിൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വണ്ടിയുടെ പറയുവാണെങ്കിൽ കൂളൻ്റ് സിസ്റ്റത്തിലൊക്കെ നല്ല പ്രശ്നം വരുന്നുണ്ട്, ഓവർ ഹീറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് സ്പേസ് എന്താ പറയുക, സ്പേസിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ വണ്ടിക്ക് നല്ല വീതിയുണ്ട്, പക്ഷേ ഇൻറ്റീരിയറിൽ സ്പേസ് വളരെ കുറവാണ്. പുറമേ നല്ല വീതിയായിട്ടൊക്കെ തോന്നും, ഇൻറ്റീരിയറിൽ സ്പേസ് വളരെ കുറവാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് റോയിലൊക്കെ ഇച്ചിരി അഡ്ജസ്റ്റഡ് ആയിട്ടൊക്കെ തോന്നാം. അതുപോലെ തന്നെ നല്ല ബൂട്ട് സ്പേസും കാര്യങ്ങളും ഈ വണ്ടിക്ക് നൽകുന്നുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് പറയാമെന്ന് വെച്ചാൽ നല്ലൊരു റോഡ് റോഡ് ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ പ്രധാന കംപ്ലയിൻറ്റ് വരുന്നതെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ എഞ്ചിൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനാണ്. കാരണം മൂന്ന് ലക്ഷം കിലോമീറ്റർ വരെ ആൾക്കാർ ഓടിച്ച് നല്ലതുപോലെയൊക്കെ ചെയ്യുന്നൊരു എഞ്ചിനാണ് ഈ വണ്ടി. അധികം പ്രശ്നക്കാരനല്ല എഞ്ചിൻ. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ഓയിൽ കൂളറിൻ്റെ സിസ്റ്റത്തെ സംബന്ധിച്ച് ഓയിൽ കൂളർ സിസ്റ്റം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇഞ്ചക്ടേഴ്സിന് കംപ്ലൈൻ്റ് ഒക്കെ വരുന്നത് കൂടുതലാണ്. കാരണം നമ്മൾ ഫ്യൂവൽ വളരെ കുറച്ചിട്ട് ഓടിക്കുന്നതും അറ്റപ്പറ്റക്കിട്ട് ഓടിക്കുമ്പോൾ ഇഞ്ചക്ടറിന് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഫ്യൂവൽ അടിക്കുന്ന ക്വാളിറ്റി കുറഞ്ഞുള്ള ഫ്യൂവലൊക്കെ യൂസ് ചെയ്യുമ്പോൾ വരുന്ന ആ ഒരു പ്രശ്നങ്ങൾ ഇഞ്ചക്ടേഴ്സിനൊക്കെ കംപ്ലൈൻറ്റ് വരും. ഇഞ്ചക്ടേഴ്സ് ഒരെണ്ണം പോയി കഴിഞ്ഞാൽ അടുത്തടുത്ത് പോകും. അപ്പോൾ ഇഞ്ചക്ടറൊക്കെ മാറി വരുമ്പോൾ അത്യാവശ്യം കാശ് വരും. പിന്നെ അതുപോലെ തന്നെ പ്രധാനമായി വരുന്ന മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ ക്ലച്ച് ഇച്ചിരി ഹാർഡാണ് ഈ വണ്ടിയുടെ. ക്ലച്ചും സ്റ്റിയറിംഗും ഇച്ചിരി ഹാർഡായിട്ടൊക്കെ ഫീൽ ചെയ്യും. ക്ലച്ച് കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ക്ലച്ചും അതിൻ്റെ ഫ്ലൈ വീലൊക്കെ മാറുമ്പോൾ അത് നല്ലൊരു കോസ്റ്റ് വരും. പിന്നെ ബോഷിൻ്റെ സംഗതിക്ക് യൂസ് മാറുകയാണെങ്കിൽ അത്ര കോസ്റ്റ് ആവില്ലെന്നാണ് പറയുന്നത്. കമ്പനി കൊടുക്കുമ്പോൾ നല്ല കോസ്റ്റൊക്കെയാണ് റെനോ ഡസ്റ്ററിനെ സംബന്ധിച്ച് വരുന്നത്. അല്ലാതെ പുറത്ത് കൊടുക്കുമ്പോൾ അത്രയും കോസ്റ്റ് വരുന്നില്ല. പക്ഷേ ഇതൊക്കെയാണ് ഒരു പ്രശ്നങ്ങളെന്ന് പറയുന്നത്. പിന്നെ പറയുവാണെങ്കിൽ എഞ്ചിൻ സംബന്ധമായി പറയുവാണെങ്കിൽ ഇത് എഞ്ചിൻ്റെ സൈഡിൽ എന്തെങ്കിലുമൊക്കെ ഒരു റിപ്പയറിങ് ഇഷ്യൂസ് വന്ന് നമ്മൾ അതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു പാർട്ട് റിപ്പയർ റിപ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അടുത്ത സാധനമൊക്കെ കംപ്ലയിൻറ്റ് വരും. കാരണം പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലയിൻറ്റ്സ് വരുന്നതാണ്. അതായത് എഞ്ചിൻ്റെ ഭാഗത്തുള്ള മറ്റുള്ള സാധനങ്ങൾ ഇപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ കെയർഫുള്ളായിട്ടല്ലാണ്ട് സാധനങ്ങളൊക്കെ വലിച്ചു ഊരിയൊക്കെ എടുക്കുമ്പോൾ അടുത്തടുത്ത സാധനങ്ങൾക്കൊക്കെ പണി കിട്ടാനുള്ള ചാൻസ് ഈ റെനോ ഡസ്റ്ററെ സംബന്ധിച്ച് കൂടുതലായിരുന്നു. അങ്ങനത്തെ പ്രശ്നങ്ങൾ ഈ ഒരു വണ്ടിക്ക് നേരിടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഈ വണ്ടിക്ക് അത്യാവശ്യം വില കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കൂടിയ വിലക്കും വിൽക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് വില കൊടുത്ത് വാങ്ങാനും നല്ലതല്ല, ഒരുപാട് വില കുറഞ്ഞ് കിട്ടിയാലും അത് മണ്ടത്തരമാണ്. കാരണം ഒരുപാട് കംപ്ലയിൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് നന്നാക്കുമ്പോൾ നമുക്ക് ഒരുപാട് പൈസയൊക്കെ പോകും. പിന്നെ ഒരുപാട് പൈസ വരുന്ന വെച്ചാൽ ഇഞ്ചക്ടേഴ്സും കാര്യങ്ങൾക്കൊക്കെയാണ് ഈ പൈസയൊക്കെ വരുന്നതെന്ന് പറയുന്നത്. പിന്നെ അത് എല്ലാ വണ്ടിക്കും വരണമെന്നില്ല. ഈ ചില കംപ്ലയിൻസ് വരുന്ന കഴിഞ്ഞാലാണ് അടുത്തടുത്ത ഒരു പണിയായിട്ട് വരുന്നത്. നമ്മൾ ഒരു സാധനം നന്നാക്കാൻ മാറ്റുമ്പോൾ അടുത്ത സാധനത്തിന് ചെറിയ നമ്മളാ ചെയ്യുന്നൊക്കെ പ്രോപ്പർ അല്ലെങ്കിൽ അടുത്തടുത്ത സാധനത്തിന് പണി കിട്ടുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഈ പറയുവാണെങ്കിൽ പമ്പ് പമ്പിൻ്റെ കാര്യങ്ങൾ, കൂളൻ്റെ കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് ഇഷ്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വൺ ടെൻ പി എസ് ഉള്ള വണ്ടിക്ക്, one ten B H P ഉള്ള വണ്ടിക്ക് എന്താ പറയുക, ഈ വണ്ടിയുടെ ആ ഒരു എയർ ഇൻലെറ്റിനൊക്കെ പ്രശ്നം വരുന്നുണ്ട്. കാരണം അങ്ങനത്തെ ഒരു പ്രശ്നം ആ ഒരു one ten B H P ഉള്ള വണ്ടിക്ക് കേൾക്കാൻ കൂടുതലുണ്ട്. എയ്റ്റി ഫൈവ് ബി എച്ച് പിന് അത്ര പ്രശ്നം വരുന്നില്ലെന്നാണ് കേൾക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ആ ഒരു മോഡലിന് കേൾക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ ഇലക്ട്രിക്കൽ പാർട്സ് ഒരു അല്പം ക്വാളിറ്റി കുറവായിട്ടൊക്കെ തോന്നാം. എ സിയുടെ കമ്പ്രസറും ഓയിൽ കൂളറും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ അങ്ങനത്തെ ഇഷ്യൂസൊക്കെയാണ് ഈ വണ്ടിക്ക് കൂടുതലും വരുന്നത്. പിന്നെ പാർട്സിനൊക്കെ റേറ്റ് കൂടുതലാണ്. പാർട്സിനൊക്കെ റേറ്റ് കൂടുതലാണ് സാധാ വണ്ടികളായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ. അത് കമ്പനിയിൽ കൊടുക്കുമ്പോഴൊക്കെ ആ ഒരു റേറ്റൊക്കെ വരുന്നത്. മറ്റുള്ളിടത്ത് കൊടുക്കുമ്പോൾ അത്രയും വരത്തില്ല. ബട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വണ്ടിയാണെന്ന് തന്നെ പറയാം. കാരണം ഇത്രയും നമുക്കൊരു ഓൾറൗണ്ട് പാക്കേജ് ആയിട്ട് വരുന്ന രണ്ട് വണ്ടിയാണ് റെനോ ഡസ്റ്റർ എന്ന് പറയുന്നത്. കാരണം ഒരു ചെറിയൊരു ഫാമിലിക്ക് എവിടെയും പോകാൻ പറ്റും. നല്ല ഓൾ വീൽ ഡ്രൈവുള്ള വേരിയൻറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചെറിയൊരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പഴയ പരസ്യത്തിലൊക്കെ തന്നെ പറഞ്ഞിട്ടില്ല അൺസ്റ്റോപ്പബിൾ ഇന്ത്യ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു പരസ്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് വെള്ളപ്പൊക്കത്തിൽ കൂടി പോലും ഈ വണ്ടി ഓടിച്ചു തോന്നുന്നു ഫ്ലഡിൻ്റെ സമയത്തൊക്കെ. അങ്ങനത്തെ കുറേ നല്ല നല്ല പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് ഇറക്കിയിരുന്നു. പിന്നെ പറയുവാണെങ്കിൽ ഈ വണ്ടിയുടെ സസ്പെൻഷനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. മറ്റുള്ള ലെവലിലേക്കാണ് കൊണ്ടുവരുന്നത്. അത് നമ്മുടെ ആ ഒരു ഓൾ വീൽ ഡ്രൈവ് വന്നപ്പോൾ അതിൻ്റെ ബാക്കിലും ഇൻഡിപെൻഡൻറ്റ് വന്നുകൊണ്ട് ബാക്കിയുള്ളത് നല്ല കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരുന്നു ആ ഒരു വണ്ടി വന്നിരുന്നത്. ബാക്കിലേക്ക് ഇരുന്ന് യാത്ര ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിരുന്നു. പക്ഷേ സ്പേസ് കുറവായിട്ടൊക്കെ തോന്നാം. പിന്നെ അങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ഇഷ്യൂസാണ് ഈ ഒരു വണ്ടിക്ക് കൂടുതലും വരുന്നത്. പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂസ് കൂടുതലാണ്. അതാണ് ഈ മറ്റേ ഇൻസുലേഷനിലൊക്കെ ഒരുപാട് നല്ല കയറ്റമൊക്കെ കയറുമ്പോൾ നല്ല വണ്ടി ശരിക്കും ചൂടായി ഇൻസുലേഷൻ്റെ അവിടെയൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ അവിടെ നിന്നുള്ള സ്പാർക്കൊക്കെ കൊണ്ട് തീ വന്ന് അങ്ങനെയാണ് ഈ വണ്ടി കൂടുതലും കത്തൽ വരുന്നത്. പിന്നെ റെനോ ഡസ്റ്ററിൽ നിന്നാണ് നമ്മുടെ നിസാൻ്റെ ടെറാനോ വന്നത്. ടെറാനോവും കാണാനൊക്കെ നല്ല രസമുള്ള ഫ്രണ്ടിലൊക്കെ ഡിസൈനൊക്കെ നൽകിയിരുന്നു. ടെറാനോവും പെട്ടെന്ന് തന്നെ പോയിരുന്നു. ടെറാനോ വണ്ടിയും പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ മാർക്കറ്റിൽ വന്നു അതേ സ്പീഡിൽ തന്നെ പോയിരുന്നു. പിന്നെ ഡസ്റ്ററെ സംബന്ധിച്ച് ഇവർ വലിയ അപ്ഡേഷൻസും കാര്യങ്ങളും വണ്ടിയുടെ ഡിസൈൻ വൈസ് വലിയ കൊടുത്തില്ല. ഹെഡ്ലൈറ്റിലും അതുപോലെ തന്നെ ഇൻറ്റീരിയറിലൊക്കെ ചെറിയ ചെറിയ അപ്ഡേഷൻസ് ഒക്കെ ആയിരുന്നു നൽകിയിരുന്നത്. അപ്പോഴത്തേക്കും മറ്റുള്ള വണ്ടികളൊക്കെ വന്നു. ആ വണ്ടികളൊക്കെ ഒരുപാട് ഫേസ് ലിഫ്റ്റും അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സൊക്കെ നൽകിയിരുന്നു. അപ്പോൾ ഇവർ റെനോനെ സംബന്ധിച്ച് ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും റെനോ നൽകിയില്ലായിരുന്നു. അങ്ങനെയാണ് റെനോൻ്റെ ഒരു പരാജയത്തിൻ്റെ കാരണം എന്ന് വെച്ചാൽ പിന്നെ അടുത്ത ജനറേഷൻ മോഡൽ നമ്മുടെ ഇന്ത്യയിലേക്ക് നൽകിയില്ല. നെക്സ്റ്റ് ജനറേഷൻ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. എപ്പോഴാണ് ഇറങ്ങണമെന്നൊന്നും കാര്യങ്ങളൊന്നും കൺഫേം വന്നിട്ടില്ല. അതൊക്കെ വന്നു കഴിഞ്ഞാൽ റെനോന് നല്ലൊരു ഇന്ത്യയിൽ നല്ലൊരു പിടിച്ചു നിൽപ്പിൻ്റെ ഒരു ഭാഗമായിരിക്കും ഡസ്റ്റർ എന്ന് തന്നെ നമുക്ക് കരുതാൻ പറ്റും. അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഡസ്റ്റർ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഡസ്റ്റർ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ യൂസർ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഇനി വാങ്ങാൻ വരുന്ന ആൾക്കാർക്ക് അത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ റെനോ ഡസ്റ്ററിനെ പറ്റി ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. ഇത് ഓടിപ്പിടിച്ച് ചെയ്ത വീഡിയോ ചെയ്തിട്ട് അത്ര പെർഫെക്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ റെനോ ഡസ്റ്ററിനെ പറ്റി പറയുവാണെങ്കിൽ നല്ലൊരു വണ്ടിയാണെന്ന് തന്നെ എനിക്ക് പറയാം. കാരണം ആ ഒരു ടൈമിൽ ഇത്രയും നല്ല പെട്ടെന്ന് സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വണ്ടി വേറെ ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. ഇപ്പോഴും ഈ ഒരു സെഗ്മെൻറ്റിൽ നമുക്കൊരു ഫോർ വീൽ ഡ്രൈവോട് കൂടിയൊക്കെ വരുന്ന വണ്ടികൾ വളരെ കുറവാണ്. പിന്നെ അതൊരു ഫാമിലിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. ഫാമിലിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി വെച്ചാൽ നമുക്കെല്ലാം എല്ലാം ഉണ്ട് ആ വണ്ടിക്കകത്ത്. അങ്ങനത്തെ വണ്ടിയാണ്. ആ ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ എടുത്ത് കളയേണ്ടത് നല്ലതായിരിക്കും. കാരണം എന്നിട്ട് നല്ലത് വെക്കണതായിരിക്കും നല്ലത്. അതിൽ നിന്നാണ് ഈ ഒരു ഹീറ്റിംഗ് ഇഷ്യൂസും കത്തലും ഉണ്ടാകുന്നത്. കാരണം ഡസ്റ്റർ കൂടുതലും ഒരുപാട് വണ്ടികളൊക്കെ കത്തുന്നതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു വരുന്നുണ്ട്. പിന്നെ ഡസ്റ്ററെ സംബന്ധിച്ച് ഇതിൻ്റെ ആ ഒരു റഗ് റഗ്ഡ്നെസ്, ആ ഒരു ഡിസൈനിൽ ആ ഒരു ഇഷ്ടം എല്ലാവർക്കും പെട്ടെന്ന് വന്നതാണ്. പിന്നെ പറയുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ചെറിയ അപ്ഡേഷൻസ് ഒക്കെ നൽകിയ പോലും ഹെഡ്ലൈറ്റിൻ്റെ അകത്തൊക്കെയാണ് ഒരു മെയിനായിട്ട് അപ്ഡേഷൻസ് ഒക്കെ നൽകിക്കൊണ്ടിരുന്നത്. അത് വണ്ടിക്ക് ഇച്ചിരി കൂടി ലുക്കൊക്കെ നൽകി പിന്നീടുള്ള കാലഘട്ടങ്ങളിലൊക്കെ. പക്ഷേ ഡിസൈൻ വൈസ് മാറാത്തതുകൊണ്ടിട്ടാണ് ആൾക്കാർ ഈ ഒരു വണ്ടി പിന്നെ വാങ്ങൽ കുറഞ്ഞത്. ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കുറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ക്രെറ്റയിലൊക്കെ ആണെങ്കിൽ ക്രെറ്റേൻ്റെ അകത്തൊക്കെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. കിയ സെൽറ്റോസും അതുപോലെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ടാറ്റ ഹാരിയർ, എം ജിയുടെ ഹെക്ടർ അങ്ങനത്തെ വണ്ടികളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഇതൊക്കെ കുറഞ്ഞിരുന്നു. ആൾക്കാർ കൂടുതൽ അതുപോലത്തെ വണ്ടികളിലോട്ട് കയറിയിരുന്നു. പിന്നെ ഈ വണ്ടിക്ക് നൽകാൻ പറ്റുന്നതിൽ മാക്സിമം കാര്യങ്ങളൊക്കെ റെനോ നൽകിയിരുന്നു. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ വണ്ടിക്ക് വന്നിരുന്നത്. അപ്പോൾ ഡസ്റ്ററിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് നമ്മളിതിവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കും വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് തരാം. അതുവരേക്കും നമുക്കൊരു ബൈ ബൈ.